Hello good morning Malayalees. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന നല്ല സ്റ്റഡുകൾ കേട്ടോ, ചെറിയ ചെറിയ ഡമ്പല്, അതുപോലെ കുഞ്ഞ് ജിമിക്കി ഡ്രോപ്സുകളുണ്ട് കേട്ടോ. ഒരു ഒന്നര ഗ്രാമിന്റെ ഡമ്പൽ നോക്കിയാൽ നല്ല ഒന്നര ഗ്രാം വരുന്ന ഡമ്പലിന്റെ കമ്മലാണ് കേട്ടത്. ഒന്നര മാത്രമല്ല, ഒരു ഗ്രാമുണ്ട്. ഒരു ഗ്രാം ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഒരു ഗ്രാമിന്റെ കുഞ്ഞ് ഡമ്പൽസ് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാം, അതുപോലെ വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാം. അതുപോലെ നോക്കിയോളൂ, ഡംബൽസിന്റെ ഒരുപാട് എണ്ണങ്ങളുണ്ട്. പണ്ടത്തെ ഒരു മോഡലായാലും ഇത് ഔട്ടാവാത്തൊരു മോഡലാണ് കേട്ടോ. ഡംബലിന്റെ കമ്മലുകൾ ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതിന്റെ ഡബിൾ വരുമ്പോൾ രണ്ടര വരും, ത്രിബിൾ വരുമ്പോൾ മൂന്നര, അങ്ങനെ നാല്, അങ്ങനെ പല പല വെയിറ്റുകളാണ് വരാം കേട്ടോ ഡംബൽസ്. അതുപോലെ തന്നെ ഒരു സ്റ്റഡ്, ഒരു വെറൈറ്റി സ്റ്റഡ് കേട്ടോ. ഒരു ഒന്ന് എണ്ണൂറിന്റെ ഞാത്തി വരുന്ന സ്റ്റഡ് കമ്മൽ കേട്ടോ. നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഒരു ഒന്നര ഗ്രാമിന്റെ വേറൊരു ചെറിയൊരു സ്റ്റഡ് നോക്കിയേ, ഞാത്തി കമ്മൽ. ഇത് ഒന്നര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഗ്രാമിന്റെ ഒരു ചെറിയൊരു ലീഫ് മോഡൽ ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു ഇല ഡിസൈൻസ് നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് ആകെ ഒരു ഒരു ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമുക്കൊരു ഞാത്തി ടൈപ്പ് വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര ഗ്രാം, ഒന്നര ഗ്രാമിന്റെ നല്ല പോളിച്ചലുള്ള വേറൊരു കമ്മൽ കേട്ടോ. അത് ഒന്നര ഗ്രാമിനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റഡ് നമുക്ക് ഇതേപോലെ ഇഷ്ടംപോലെ ഉണ്ട്. ഈ മോഡലുകൾ നോക്കിയോളൂ, ഞാത്തി ടൈപ്പ് കുറേ ഉണ്ട്. പിന്നെ അടുത്തൊരു ഞാത്തി എന്ന് പറയുമ്പോൾ ഒരു ഒന്ന് എഴുന്നൂറിന്റെ ഒരു വെറൈറ്റീസ് ആണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഒന്ന് എഴുന്നൂറ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത നമുക്ക് ഒന്നര ഗ്രാം, ഒന്നര ഗ്രാം നോക്കിയാൽ ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ, ഒന്നര ഗ്രാം. പിന്നെ നമുക്കൊരു രണ്ട് ഗ്രാം, രണ്ട് ഗ്രാമിന്റെ ഒരു ഞാത്തി ടൈപ്പ് കേട്ടോ, ടു ഗ്രാംസ്. ഞാത്തി ഒരു വെറൈറ്റി തന്നെ കേട്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. വീണ്ടും ഒരു ഒന്നര ഗ്രാം, ഒന്നര ഗ്രാമിന്റെ ഡ്രോപ്സ് മോഡൽ കേട്ടോ. ഇതൊരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട്, നോക്കിയോളൂ, നല്ല ഇഷ്ടംപോലെ മോഡലുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നഗാസിന്റെ ജിമിക്ക് നോക്കിയേ, നോക്കിയോളൂ കേട്ടോ. ഇത് ഏകദേശം ഒരു എട്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ജിമിക്കുകളാണ് കേട്ടോ. എട്ട്, പത്ത്, പന്ത്രണ്ട്, ആറിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആറിലാകുമ്പോൾ ഇത്തിരി വെയിറ്റ് കൂടും കേട്ടോ ആറിന്റെ കിട്ടാനായിട്ട്. എട്ട് ഗ്രാം കൊണ്ട് ഇതിനാണ് അത്യാവശ്യം വലിപ്പം ഉണ്ടാവുള്ളൂ. എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്, ഇരുപത്തിനാല്, അങ്ങനെ മുകളിലേക്ക് കൂട്ടാ നഗാസിന്റെ ജിമിക്കുകൾ.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.